ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏഹ് ആ പെണ്ണിന്റെ വീട്ടിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പൊ ഇത്രയും നാളും അത് അവരത്ര പറഞ്ഞിട്ടില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം അതിന്റെ അമ്മ പറഞ്ഞു, വന്നു കുഴപ്പമില്ല, ഞങ്ങക്ക് സമ്മതമാണെന്ന് പറഞ്ഞു. അവന്റെ അവരുടെ അമ്മ ആ, അപ്പൻ നേരത്തെ തന്നെ താല്പര്യമില്ലായിരുന്നില്ല.
അപ്പനില്ലേ അവിടെ?
പിന്നെ ഇപ്പൊ അപ്പൻ സമ്മതിച്ചിട്ടുണ്ട്.
ഹായ് ഹലോ ഗായ്സ്, എനിക്കൊരു പെൺകുട്ടിനെ ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളുടെ കല്യാണം ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടുകാരെല്ലാവരും വന്നിട്ടുണ്ട് വീട്ടിലേക്ക്. ഞങ്ങളിന്ന് പെണ്ണ് കാണാൻ പോവാണ്. അപ്പോൾ ഞങ്ങളെ ബന്ധുക്കളെല്ലാവരും എത്തിയിട്ടുണ്ടെന്ന് വീട്ടിലേക്ക്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് പെണ്ണ് കാണാൻ പോവാണ്. അപ്പോൾ ഞങ്ങളെ രംഗണൻ റെഡി ആയിട്ടില്ല, അവൻ ഉറക്കമാണ്. അപ്പോൾ ഞാൻ റെഡിയായി, ഞാൻ റെഡി സെറ്റായിട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ എല്ലാവരും കൂടെ അങ്ങോട്ട് പോകണം. അപ്പോൾ ഇനിയിപ്പോൾ അവനെ റെഡിയാക്കണം. ബാക്കിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാൻ അവനെ കൂടി ഒന്ന് ഡ്രസ്സൊക്കെ ഇടിച്ച് ഒന്ന് റെഡിയാക്കി നമ്മളങ്ങോട്ട് പോകണം. അപ്പോൾ അമ്മച്ചിയും സ്നേഹയും ഉണ്ണിയും എല്ലാവരും കൂടി അവനെ റെഡി ആയിക്കൊണ്ടേക്കാണ്. അപ്പോൾ ഇനി പാപങ്ങളും ജാസ്മിനും വന്നിട്ടില്ല. അപ്പോൾ അവരെ വിളിക്കണ്ടേക്കാണ്. ടോസാൻറ്റി എല്ലാവരും ഉണ്ട്. അശോകങ്ങളുണ്ട്, ഷോപ്പിൽ വന്നിട്ടുണ്ട്, ജെല്ലുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാം ഞങ്ങൾ ഫുൾ ഫാമിലിയാണ് പോണത്. ഞങ്ങൾ ഫുൾ എല്ലാവരും കൂടെ പോണത് ഞങ്ങൾ. അല്ലാതെ കുറച്ച് മാത്രം പോയിട്ട് വഴക്കായതല്ല കൊണ്ട്.
അവരുടെ ത- ഇത് നമ്മൾ എപ്പോ നടത്തണമെന്ന് ഓക്കെ അല്ലേ അമ്മ?
നമ്മൾ ഓക്കെ അല്ലേ? കെട്ടാൻ റെഡിയല്ലേ?
ഞാൻ റെഡിയാണ്.
ഉടുപ്പ് ഒരെണ്ണം ഇടാവുള്ളൂ. ഒരെണ്ണം ഓൾറെഡി അവിടെ പുതിയതുണ്ടായിരിക്കണം.
പിന്നെ അത് നാത്തിന്റെ അഭിപ്രായം ചോദിക്കും.
ആ കഥ അറിഞ്ഞിട്ട്
പ്രിയ, എന്താണ് നിന്റെ അഭിപ്രായം?
ബിരിയാണി കല്യാണത്തിനായ നല്ലൊരു അഭിപ്രായമാണ്.
നമ്മൾ
അവനെ ഞാൻ കുരിശ് വരപ്പിച്ച്, രണ്ട് കുരിശ് വരപ്പിച്ച്, അത് മതി.
നമ്മൾ നല്ല നല്ലൊരു കാര്യത്തിന് പോകണല്ലോ. അപ്പോൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി എല്ലാവരും കൂടി. അപ്പോൾ നമ്മൾ ഇത്ര പേരുണ്ടല്ലോ, അപ്പോൾ പത്ത് പതിനേഴ് പേരുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടിക്ക് തന്നെ പോണത്. അപ്പോൾ നമ്മളെല്ലാം സെറ്റായി പോകണം. അപ്പം ഞാനപ്പോൾ നമ്മുടെ സ്വിഫ്റ്റിലാണ് കയറിയത്, ബാക്കി ഉണ്ട്. അപ്പോൾ എല്ലാവരും കയറി. ഞങ്ങളെല്ലാവരും കൂടെ അപ്പോൾ നേരെ ആശയുടെ വീട്ടിലേക്ക് പോവാണ്. അധികം ദൂരമൊന്നുമില്ല, തൊട്ടടുത്ത് തന്നെ ഒരു ഒന്നര കിലോമീറ്റർ മറുവക്കാട് എന്ന സ്ഥലത്താണ് അങ്ങോട്ട് നമ്മൾ പോണേണ്. ഒരു അഞ്ച് മിനിറ്റത്തെ ഓട്ടം ഉണ്ടാവുള്ളൂ അങ്ങോട്ട്, ഇവിടെ ഞങ്ങൾ എൻ്റെ വീട്ടിൽ നിന്ന് മറുവക്കാട്ടിലേക്ക്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി അങ്ങോട്ട് ആശയുടെ വീട്ടിലേക്ക് പോവാണ്. ഞങ്ങളവിടെ എത്തി, ആശ വീടിനവിടെ എത്തിയിട്ടുണ്ട്. ഒരു ചെറിയ ചമ്മലുണ്ട്, കാരണം വെച്ചാൽ ആദ്യമായിട്ടുള്ള ബന്ധമാണല്ലോ, അതിൻ്റെ ചമ്മലുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി നേരെ ആശയുടെ വീട്ടിലേക്ക് കയറാണ്. അവരുടെ വീട്ടിലും എല്ലാവരും ഉണ്ട്, അവരുടെ റിലേറ്റീവ്സ് എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ ആശയുടെ വീട്ടിലേക്ക് അങ്ങോട്ട് കയറാണ്. രംഗ നല്ല ഉറക്കമാണ്, അവൻ നന്നായിട്ട് ഉറങ്ങിയവൻ. അല്ലെങ്കിൽ നല്ല ഉറങ്ങുന്ന ചിക്കനാവും. ഇപ്പം നല്ല ഉറക്കമാണ്. അപ്പോൾ നേരെ അവിടെ ചെന്നിരുന്ന് സെറ്റായ അവിടെ. കാര്യം പരിചയമുള്ളാക്കാനാണെങ്കിലും പെണ്ണുങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെതായിട്ടൊരു ഒരു ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടും. ബന്ധുക്കളെല്ലാവരും ഉണ്ട്. അപ്പം അങ്ങനെ എല്ലാവരും തമ്മിൽ അറിയാമെങ്കിലും അങ്ങനെ സെറ്റായിട്ടില്ല. അങ്ങനെ ടെൻഷൻ അടിച്ചങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ അങ്ങനെ
നീയല്ലേ കാണാത്തത്?
ആശമേനെ നോക്കിയേ.
ആ, ഒന്നും കണ്ടില്ല അശമ്മേനെ. കാണടാ, കണ്ണ് തുറക്കടാ.
ഇത് വഴക്കണം ഇനി ഇനി ബലം പിടിച്ചു.
എടാ, നീ ഒന്ന് നോക്കടാ അശമ്മേനെ.
എന്താ
ദേ, ഇത് എന്റെ മകൻ ജെർവിൻ. ഏ ഇവനാണ് അച്ഛനെ കാണാൻ വന്നേക്കുന്ന ആള്. ഇത് എവിടെ തുടങ്ങും?
രണ്ടാമത്തവനെ പരിചയപ്പെടുത്തു.
ഇത് രണ്ടാമത്തെ മകൻ ജെർവിന്റെ നേരെ ഇളയ അനിയൻ ഉണ്ണി.
ഇപ്പൊ ഈ പറഞ്ഞ രണ്ടുപേരെയും ഇപ്പൊ ഇപ്പഴാ
അവനെ പരിചയപ്പെടുത്തണ്ട.
ഇത് ജെർവിന്റെ രണ്ടാം ഇളയ അനിയൻ ജെഫിൻ.
പരിചയപ്പെടുന്നത്.
പിന്നെ ജെർവിന്റെ പെങ്ങളാണ് ആയിരിക്കണത് റിയ.
ഒട്ടും അറിയാൻ മേല, ഒന്നും അറിയാൻ മേല.
റിയയുടെ കുഞ്ഞ് ദേ ഇത്. പിന്നെ
കഴിക്കാ കഴിക്കാ.
പറയട്ടെ പറയട്ടെ, ഇത് അതൊക്കെ പ്രധാനപ്പെട്ട ഒരാളെ വിട്ടുപോയി.
റിയയുടെ അമ്മയാണെന്ന് പറ.
ആ ഏറ്റവും മുകളിലിരിക്കുന്ന ബാൽക്കണിയിൽ ഇരിക്കുന്നത് എന്റെ രണ്ടാമത്തെ മകൻ ഉണ്ണിയുടെ ഭാര്യ സ്നേഹ, അതാണ്.
ഏ തല താത്തി തരാം.
ആ പിന്നെ ഈ ഇരിക്കുന്നത് ജെർവിന്റെ അപ്പച്ചന്റെ അനിയൻ ആന്റണി.
ഒന്ന് പൊങ്ങടോ, ഏ, ഒന്ന് പൊങ്ങടോ.
ഇത് അയാളുടെ ഭാര്യ ജനറ്റ്.
അതിന്റെ ഭാര്യ,
അവർക്കൊക്കെ അറിയാം.
ഇത് ഇവരുടെ എന്റെ കെട്ടിയാന്റെ ഏറ്റവും ഇളയ പെങ്ങള്, പെങ്ങളുടെ പെങ്ങള് ആണിത്.
അപ്പന്റെ പെങ്ങള്.
ആ പെങ്ങളുടെ മകൻ ജനിൽ ഇത്. പിന്നെ അവിടെ തുടങ്ങുള്ളൂ. ഇത് ഞങ്ങളുടെ അമ്മച്ചിയുടെ ആങ്ങളുടെ മകൻ ബാബു, അവന്റെ ഭാര്യ ജാസ്മിൻ. ഇത് ഇത് ഞാനാണ്.
ഏ, അതല്ല, അത് വേറെ ആളാണ്.
അത്
ആ, അതല്ല.
ഇത് പെങ്ങളാണ്. ഈ പെങ്ങളുടെ ഭർത്താവ് ഇത് റോസി, റോസിയുടെ ഭർത്താവ് അശോകൻ അളിയൻ. പിന്നെ ജെൻസൺ, ജെൻസൺ ഇളയ അളിയനാണ്. പക്ഷെ പുള്ളിയുടെ ഭാര്യ വന്നിട്ടില്ല.
ആ ആ.
അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ ആ ഇത് ഈ നിൽക്കുന്നത് എന്റെ അനിയത്തിയുടെ മകൻ ഉണ്ണിക്കുട്ടൻ ശരത്ത്, പാലക്കാടുകാരൻ.
പിന്നെ തന്റെ അനിയത്തി ഇതിന്റെ മോൻ പിന്നെ ഒരാളുകൂടി ഉണ്ട്.
ജെലിനെ പറഞ്ഞായിരുന്നു. പിന്നെ ഞാൻ ജെറുവിന്റെ ഉണ്ണിയുടെയും ജെപ്പിയുടെയും റിയയുടെയും എല്ലാവരുടെയും കൂടി ഒരു അമ്മയുള്ളതാണ് ഞാൻ.
അങ്ങനെ എൻ്റെ വീട്ടുകാരൊക്കെ എല്ലാവരും പരിചയപ്പെടുത്തി കഴിഞ്ഞ് എല്ലാവരും പരിചയപ്പെടുത്തി. പിന്നെ ഇനി ഇനി അടുത്തത് ചെയ്യാൻ പോണത് അവരുടെ വീട്ടുകാരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് ചായ കുടിച്ച്, ചായ കുടിച്ച ശേഷം ഇനി ആശമ്മയുടെ അമ്മ ആശമ്മയുടെ അമ്മ വന്നിട്ട് അവിടെ പരിചയപ്പെടുത്തി.
ഇവനെ ഞാനിപ്പോഴാണ് ശരിക്കും എനിക്കറിയാൻ പാടില്ല ശരിക്കും.
ആരെ?
ആ, ഇതാണ്
ആൽവിനെയാ?
ആ
മൂത്തത് അല്ലേ?
ആ
അത് ആൽബിൻ,
എനിക്ക് ഇവനെ കാണുമ്പോ ആശിനെ പോലെ തോന്നാണ്.
ഇതെന്താ ഇതെന്താ അമ്മച്ചി?
ഇവനാ.
ആ
ആച്ചും അർജുനും ജനലൊക്കെ ഒരു കൂട്ടുകാരാ.
ആ ഇതെന്താ അമ്മച്ചി?
ഞാൻ നിങ്ങൾ ഇത് ശ്രദ്ധിക്കേ. ഇത് അമ്മച്ചി.
ആ ആ.
ആ ആ
ഇതൊരനിയത്തി. അനിയത്തി.
ഇവര് കണ്ടില്ല. ആ ആങ്ങളുടെ ഭാര്യ അനിയൻ.
നാത്തൂന് ആങ്ങളുടെ ഭാര്യയല്ലേ?
എടാ, നാളെ അറിയല്ലേ?
നാത്തൂന്.
പിന്നെ ഇങ്ങോട്ട് വാ, നിങ്ങളും വാ ഇങ്ങോട്ട് രാജേഷ്.
പഠിക്കാനുണ്ട്, അടിപൊളി പഠിക്കാൻ.
ഉള്ളത്.
ആ
പിന്നെ അത് ചേച്ചിയുടെ ഭർത്താവ്,
ആ
മറ്റേ അനിയത്തിയുടെ ഭർത്താവ്. പിന്നെ ഷൈജിന പറയണ്ടല്ലോ, ഷൈജിന അറിയാൻ പാടില്ല.
ഇതേതാ?
അതെ, അപ്പ- അനിയൻ, അപ്പന്റെ അനിയൻ, ആ അപ്പന്റെ അനിയൻ.
നിങ്ങളങ്ങോട്ട് വരണം. പിന്നെ നമുക്ക് മനസ്സമ്മതമായിട്ട് നടത്തണമെങ്കിൽ നട July, August, September, October, November, December. രണ്ട് ആശയുടെ മുഖത്തൊരു ചിരി വന്നില്ലല്ലോ. ആശ ചിരിച്ചില്ലല്ലോ ഫോട്ടോ എടുത്തിട്ട്.
അങ്ങനെ വീട്ടിലെല്ലാം പരിചയപ്പെട്ട അങ്ങോട്ടും. അപ്പോൾ ഞങ്ങളപ്പം ഇനി പരിചയപ്പെടാമെന്നില്ല. അപ്പം ഞങ്ങൾ ചെറിയ കുശലൊക്കെ പറഞ്ഞ് അളിയനെ കുറച്ച് തമാശകൾ ആർജ് വേണ്ട ഫോട്ടോ ഒക്കെ എടുത്ത് അപ്പം ഞങ്ങൾ പിരിയാൻ പോവാണ്. ഞങ്ങളവിടെ നിന്ന് ടാറ്റയൊക്കെ പറഞ്ഞ് കല്യാണം ഉറപ്പിച്ച് ഡേറ്റൊക്കെ ഉറപ്പിച്ച് ഞങ്ങൾ ഇറങ്ങാണ്.
അതിന്റെ വീഡിയോ നോക്കട്ടെ.
അപ്പം ഞങ്ങൾ ആശമ്പ വീട്ടിൽ നിന്ന് ഇറങ്ങി. എല്ലാം സെറ്റായി. കല്യാണ ഡേറ്റൊക്കെ തീരുമാനിച്ച് ഇനി ഹോളും കൂടി കിട്ടണം. ഹോള് ബുക്ക് ചെയ്തിട്ടല്ലേ നമുക്ക് ഡേറ്റ് തീരുമാനിക്കാൻ പറ്റുള്ളൂ. ഡേറ്റ് ഏകദേശം തീരുമാനിച്ചിട്ടുണ്ട്, എന്നാലും ഹോളിൻ്റെ അവൈലബിൾ നോക്കണം. അപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്ന് വീട്ടുകാരെല്ലാം കൂടി കാര്യങ്ങൾ തീരുമാനിച്ച്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കണം.